വേലകളി പരിശീലന കേന്ദ്രമായ kidangoor നടനകലാ കേന്ദ്രത്തിന്റെ 45-ാം വാർഷികാഘോഷം തിങ്കളാഴ്ച നടക്കും. നടനകലാ കേന്ദ്രത്തിന്റെ ആചാര്യനും കേരള ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പ് ജേതാവുമായ പെരുമ്പാട്ട് നാരായണ കൈമളെ ചടങ്ങിൽ ആദരിക്കും. വേലകളി എന്ന അനുഷ്ഠാന കലാരൂപം സംരക്ഷിച്ച് നിലനിർത്തുന്നതിന് വേണ്ടി പ്രവർത്തിച്ച് പുതുതലമുറയെ വേലകളി അഭ്യസിപ്പിക്കുന്ന നാരായണ കൈമളെയും കഥകളി, ഗരുഡൻ പറവ, ചെണ്ടനാടകം തുടങ്ങിയ വിവിധ കലാരൂപങ്ങളിൽ മികവാർന്ന പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകളെയും ആദരിക്കുമെന്ന് സംഘാടക സമിതി സെക്രട്ടറി ഹരികൃഷ്ണൻ പറഞ്ഞു.
നമസ്കാരം, എൻ്റെ പേര് ഹരികൃഷ്ണൻ കുറ്റ്യാങ്കൽ. കിടങ്ങൂരിലുള്ള നടനകലാകേന്ദ്രം വാർഷിക സംഘാടക സമിതി സെക്രട്ടറിയാണ്. കിടങ്ങൂരിലുള്ള നടനകലാകേന്ദ്രത്തിന്റെ 45-ാം വാർഷികവും നമ്മുടെ വേലകളി ആശാനായ പെരുമ്പാട്ട് നാരായണ കൈമൾ അവറുകളുടെ ശിക്ഷണത്തിന്റെ 45-ാം വാർഷികവും ഈ വരുന്ന ജനുവരി 6-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് kidangoor ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഊട്ടുപുര ഹാളിൽ വെച്ച് നടത്തുകയാണ്. പ്രസ്തുത സമ്മേളനത്തിൽ ബഹുമാനായ കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ അവറുകൾ പങ്കെടുക്കുന്നു. കൂടാതെ കോട്ടയം MP advocate Shri Francis George, അതുപോലെ നമ്മുടെ MLA advocate Mons Joseph, മറ്റു ജനപ്രതിനിധികൾ, അതുപോലെ കേരള ഫോക്ലോർ അക്കാദമി സെക്രട്ടറി AV Ajayakumar അവർ എന്നിവർ പങ്കെടുക്കുന്നു. കൂടാതെ കിടങ്ങൂരിലുള്ള മറ്റ് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന തിരഞ്ഞെടുത്ത 10-ൽ പരം കലാകാരന്മാരെയും നമ്മൾ ആദരിക്കുകയാണ്.
നമസ്കാരം, ഞാൻ കോട്ടക്കൽ അപ്പു നമ്പൂതിരി. വേലകളി ആശാൻ കിടങ്ങൂർ നാരായണ കൈമളെ ആദരിക്കുന്ന ഈ വേളയിൽ അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ NS Gopalakrishnan Nair Niravath. Kerala സർക്കാരിൻ്റെ ഫോക്ലോർ ഫെലോഷിപ്പ് അവാർഡ് ലഭിച്ച വേലകളി ആശാൻ പെരുമ്പാട്ട് ശ്രീ നാരായണ കൈമൾ അവർക്ക് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
kidangoor ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ഫ്രാൻസിസ് ജോർജ് MP മുഖ്യപ്രഭാഷണം നടത്തും. ഫോക്ലോർ അക്കാദമി സെക്രട്ടറി AV Ajayakumar വിശിഷ്ട വ്യക്തികളെ ആദരിക്കും. ദേവസ്വം മാനേജർ NB Shyamkumar സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മളയേക്കൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മൻ മുണ്ടയ്ക്കൽ, ജയേന്ദ്രൻ വൈക്കത്തശ്ശേരിൽ തുടങ്ങി വിവിധ ജനപ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുക്കും. വേലകളി ഒരു അനുഷ്ഠാന കല എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടക്കും.